2 വർഷത്തോളം നീണ്ടുനിന്ന രാഷ്ട്രപതി ഭരണം അവസാനിച്ച് 1947-ൽ കേരളത്തിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരായ സഖാവ് എ.കെ. ഗോപാലൻ എംപിയും ബെറ്റി പൊന്നൂസും ഉടൻ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതാണ്.
നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ഒന്നിച്ചാണ് തെരഞ്ഞെടുപ്പുണ്ടായത്.
ഞങ്ങളെ സഹായിക്കണം. രണ്ട് സ്ഥാനാർത്ഥികളുണ്ട് ഞങ്ങൾ. ഞാൻ ഒരാളെ വന്നിട്ടുള്ളത്, ഒന്ന് പാർലമെന്റിലേക്കും ഒന്ന് അസംബ്ലിയിലേക്കും.
ഈ തെരഞ്ഞെടുപ്പിലും EMS തന്നെയായിരുന്നു CPM-ന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ആസൂത്രകൻ. കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ആരോടും കൂട്ടുകൂടാൻ അദ്ദേഹം തയ്യാറായിരുന്നു. അങ്ങനെയാണ് വിശാല മുന്നണി എന്ന ആശയം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഒരു മുന്നണി ബന്ധത്തിന്റെ തുടക്കമുണ്ടാവുന്നത് ഈ തെരഞ്ഞെടുപ്പോടെയാണ്. 1965 മുതൽ 1967 വരെയുള്ള 2 വർഷക്കാലത്തെ രാഷ്ട്രപതി ഭരണത്തിൽ CPIയും CPM-ഉം തമ്മിൽ നിരന്തരം രാഷ്ട്രീയ സംവാദങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും 1967-ലെ തെരഞ്ഞെടുപ്പിൽ ജനകീയ പ്രശ്നങ്ങളുടെ പേരിൽ ഇരു പാർട്ടികളും മുന്നണിയായി ഒന്നിക്കുകയാണുണ്ടായത്. 1965-ലെ കനത്ത പരാജയത്തിൽ നിന്നും പാഠം പഠിച്ച CPIയും RSPയും അങ്ങനെ CPM-നൊപ്പം കൂടി. മാത്രമല്ല, മുസ്ലിം ലീഗും EMSന്റെ കൂടെ കൂടാൻ സമ്മതിച്ചു. 1965-ൽ EMS മുസ്ലിം ലീഗുമായി ഉണ്ടാക്കിയ രഹസ്യ ബന്ധമായിരുന്നു ഇതിന്റെ കാരണം. മാത്രമല്ല, SSP അടക്കമുള്ള ചെറുകക്ഷികളുമായും CPM കൂട്ടുകെട്ടുണ്ടാക്കി.
സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷവും ലീഗ് ഒരു പ്രത്യേക മതരാഷ്ട്രീയ പാർട്ടിയായിട്ട് നിൽക്കുന്നത് ശരിയല്ല എന്നായിരുന്നു ഞങ്ങളുടെ അഭിപ്രായം. എങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം എന്നുള്ള നിലയ്ക്ക് വിശേഷിച്ചും കോൺഗ്രസിനെ അധികാരസ്ഥാനത്ത് നിന്ന് ഇറക്കണം എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് ഞങ്ങൾ ലീഗുമായിട്ട് സഖ്യമുണ്ടാക്കി. അപ്പം ആദ്യമായിട്ടാണ് ലീഗിന്റെ മന്ത്രിമാർ സെക്രട്ടേറിയറ്റിൽ വരുന്നത്.
അങ്ങനെ CPM-ന്റെ നേതൃത്വത്തിൽ സപ്തകക്ഷി മുന്നണി രൂപം കൊണ്ടു. CPM, CPI, Muslim League, RSP എന്നിവർക്ക് പുറമെ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ അപ്രത്യക്ഷമായ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന SSP, Kerala socialist party എന്ന KSP, കർഷക തൊഴിലാളി പാർട്ടി എന്ന KTP എന്നിവരായിരുന്നു സപ്തകക്ഷി മുന്നണിയിലെ മറ്റംഗങ്ങൾ. കമ്മ്യൂണിസം വീണ്ടും കേരളത്തിൽ കടന്നുവരുമെന്നത് മതസാമുദായിക സംഘടനകളിൽ പരിഭ്രാന്തി പടർത്തി. ഇത് തടയാൻ വേണ്ടി വിമോചന സമരകാലത്തെന്ന പോലെ കത്തോലിക്ക സഭയും മെത്രാന്മാരും മന്നത്ത് പത്മനാഭനെ പോലുള്ള NSSന്റെ നേതാക്കളും അരയും തലയും മുറുക്കി വീണ്ടും രംഗത്തെത്തി. കമ്മ്യൂണിസത്തിനെതിരെ കോൺഗ്രസിനെയും കേരള കോൺഗ്രസിനെയും ഒന്നിപ്പിക്കാൻ അവർ ശക്തമായി ശ്രമിച്ചു. പക്ഷേ കേരള കോൺഗ്രസ് തിരിച്ച് കോൺഗ്രസ് പാളയത്തിലേക്ക് പോകാൻ തയ്യാറായില്ല.
കേരള കോൺഗ്രസ് ഇതെല്ലാം അവഗണിച്ച് ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചു. അതിനിടെ കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തന മേഖലയായിരുന്ന കുടിയേറ്റ കർഷകർക്കിടയിൽ AKGയുടെ നേതൃത്വത്തിൽ കൊട്ടിയൂരിലും അമരാവതിയിലുമൊക്കെ നടന്ന വലിയ സമരങ്ങളിലൂടെ ജനങ്ങൾക്കിടയിൽ വലിയ ജനപിന്തുണ വളർന്നു. വിമോചന സമര പോരാളികളായിരുന്ന കർഷക നേതാക്കളായ ഫാദർ വടക്കൻ, പി വില്ലിംഗ്ടൺ എന്നിവർ AKGയുടെയും CPMൻ്റെയും സഖാക്കളായി മാറി. വിമോചന സമരകാലത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ സാമുദായിക മഹാസഖ്യം 10 വർഷം കൊണ്ട് EMS എന്ന ബുദ്ധിരാക്ഷസൻ തകർത്തു തരിപ്പണമാക്കി. വിമോചന സമരകാലം മുതൽ കോൺഗ്രസ് ഒപ്പം കൂട്ടിയിരുന്നുവെങ്കിലും വർഗീയ കക്ഷി എന്ന് വിളിച്ച് സഖ്യകക്ഷിയാക്കാൻ വിസമ്മതിച്ച ലീഗിനെ തങ്ങളുടെ മുന്നണിയിൽ ആദ്യമായി അംഗത്വവും മാന്യതയും നൽകിയത് EMSും CPMുമായിരുന്നു. ലീഗിന് കേരള രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു രാഷ്ട്രീയ മാന്യതയുടെ അംഗീകാരം ലഭിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകളെല്ലാം ചിന്നിച്ചെതറിയതിനാൽ സപ്തകക്ഷി മുന്നണിക്ക് 113 സീറ്റ് കിട്ടി. അതിൽ CPMന് 54, CPIക്ക് 20 സീറ്റ്, SSPക്ക് 19 സീറ്റ്, മുസ്ലിം ലീഗിന് 14 സീറ്റ്, RSPക്ക് 6 സീറ്റ്. ഇതായിരുന്നു സപ്തകക്ഷി മുന്നണിയിലെ സീറ്റ് നില. എല്ലാ ജാതിമത ശക്തികളും പിന്തുണച്ചിട്ടും കോൺഗ്രസ് വെറും 9 സീറ്റിൽ ചുരുങ്ങി. കേരള കോൺഗ്രസിന് വെറും 5 സീറ്റ്. അവിശ്വാസം അവതരിപ്പിക്കാൻ പോലും സീറ്റില്ലാത്ത അവസ്ഥയാണ് പ്രതിപക്ഷത്തിന്.
ഞങ്ങളാരുമല്ല, അഖിലേന്ത്യൻ റേഡിയോയിൽ കൂടെ ഐക്യമുന്നണി ജയിച്ചിരിക്കുന്നു, മന്ത്രിസഭാ രൂപീകരണത്തെ പറ്റി തിരക്കിട്ട ആലോചനകൾ നടക്കുന്നു.
കേരള ചരിത്രത്തിൽ EMS രണ്ടാമത് മുഖ്യമന്ത്രിയായി. 1967 മാർച്ച് 6-ന് EMSന്റെ നേതൃത്വത്തിലുള്ള 14 അംഗ മന്ത്രിസഭയാണ് അധികാരമേറ്റത്. മുന്നണി മര്യാദ അനുസരിച്ച് എല്ലാ കക്ഷികൾക്കും മാന്യമായ എണ്ണം മന്ത്രിമാരും വകുപ്പുകളും ലഭിച്ചു. ഗൗരിയമ്മ, ഇമ്പിച്ചിബാവ, MK Krishnan എന്നിവർ CPMൽ നിന്നുള്ള മന്ത്രിമാരായപ്പോൾ TV Thomas, MN Govindan Nair എന്നിവർ CPIയിൽ നിന്നുള്ള മന്ത്രിമാരായി. PK Divakaran RSPയിൽ നിന്നും PK Kunju, PR Kurup എന്നിവർ SSPയിൽ നിന്നും P Willingdon KTPയിൽ നിന്നും മത്തായി മാഞ്ഞൂരാൻ KSPയിൽ നിന്നും മന്ത്രിമാരായി. ആദ്യമായി അധികാരസ്ഥാനത്തെത്തിയ മുസ്ലിം ലീഗിന് 2 മന്ത്രിസ്ഥാനവും കിട്ടി. 1967 തെരഞ്ഞെടുപ്പ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപ്രധാനമാണ്. മലപ്പുറം ജില്ല രൂപീകരിച്ചതായിരുന്നു അതിലെ പ്രധാനപ്പെട്ട നടപടി. EMSും ഇടതുപക്ഷവും മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന ആരോപണം ദേശീയ തലത്തിൽ തന്നെ ശക്തമായിരുന്നു. കോൺഗ്രസിലെ K കേളപ്പനും മറ്റും EMSിനും CPMിനുമെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച കാലമായിരുന്നു അത്. K Karunakaran Kerala രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത് അന്നോടെയാണ്.
ഒമ്പതംഗ നിയമസഭാ കക്ഷി ലീഡറായി പ്രതിപക്ഷം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. അന്ന് കോൺഗ്രസിൽ കരുണാകരൻ താരതമ്യേന അപ്രധാനിയായിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പിൽ പ്രമുഖരെല്ലാം തോറ്റത് കരുണാകരന്റെ ഉയർച്ചയ്ക്ക് മുഖ്യ കാരണമായി. തൃശൂരിലെ ജില്ലാ നേതാവ് മാത്രമായിരുന്ന കെ കരുണാകരൻ 1967-ലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കോൺഗ്രസിലെ ഒമ്പത് അംഗങ്ങളിൽ ഒരാളായിരുന്നു. കോൺഗ്രസ് എംഎൽഎമാരിൽ പ്രമുഖനായിരുന്ന അലക്സാണ്ടർ പറമ്പിത്തറയായിരുന്നു ശരിക്കും പ്രതിപക്ഷ നേതാവാവേണ്ടിയിരുന്നത്. പക്ഷേ ആ സമയത്ത് KPCC president K C Abraham ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് പാർലമെന്ററി പാർട്ടി നേതാവ് ഒരു ഹിന്ദു ആകണമെന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. അങ്ങനെ വന്നതോടെയാണ് ആ നെറുക്ക് കരുണാകരന് വീണുകിട്ടിയത്. അങ്ങനെയാണ് കെ കരുണാകരൻ ലീഡറാവുന്നത്. വ്യത്യസ്ത താൽപ്പര്യങ്ങളും ഭിന്ന രാഷ്ട്രീയവുമൊക്കെ മുഖമുദ്രയാക്കിയ ഏഴ് പാർട്ടികൾ ഭരണം ഭംഗിയായി തുടങ്ങി. ജനങ്ങൾ ആഗ്രഹിച്ച ഒട്ടേറെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുത്ത സർക്കാരായിരുന്നു അത്. കേരള ഭാഗ്യക്കുറിക്ക് തുടക്കം കുറിച്ചു. സർക്കാർ റിക്രൂട്ട്മെന്റുകളിൽ രാഷ്ട്രീയ വൈര്യം തീർക്കാൻ ഉപയോഗിച്ചിരുന്ന പോലീസ് വെരിഫിക്കേഷൻ നിർത്തലാക്കി. വ്യാജമദ്യം തടയാനാവില്ലെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ മദ്യനിരോധനം പിൻവലിച്ചു. അങ്ങനെ ഒട്ടേറെ ജനകീയ തീരുമാനങ്ങളെടുത്ത സർക്കാരായിരുന്നു അത്. മദ്യനിരോധനം നീക്കിയതിൽ മാത്രം ഭരണകക്ഷിയായ മുസ്ലിം ലീഗിന് വിയോജിപ്പുണ്ടായി. സപ്തകക്ഷി സർക്കാരിന്റെ തുടക്കം പ്രതീക്ഷാനിർഭരമായിരുന്നുവെങ്കിലും അധികം വൈകാതെ മുന്നണിയിൽ പടലപ്പിണക്കങ്ങൾ തുടങ്ങി. അത് പ്രതിപക്ഷം നന്നായി മുതലെടുത്തു. അക്കാലത്ത് തന്നെ ഭക്ഷ്യക്ഷാമവും രൂക്ഷമായി. ഈ സാഹചര്യങ്ങളെ നേരിടാൻ EMS കണ്ടെത്തിയ മാർഗമായിരുന്നു കേന്ദ്രവിരുദ്ധ സമരം. ഭരണവും സമരവും എന്ന പുതിയ സിദ്ധാന്തം മുഖ്യമന്ത്രി EMS അവതരിപ്പിച്ചു. ഭക്ഷ്യക്ഷാമം കേന്ദ്ര സർക്കാരിന്റെ സൃഷ്ടിയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കേന്ദ്രത്തിനെതിരെ സർക്കാർ തന്നെ ഹർത്താലും ബന്ദും ഘരാവോ എന്ന പുതിയ സമരമുറയും തുടങ്ങി. സമരം ചെയ്യാൻ വേണ്ടി ഭരണവും ഭരിക്കാൻ വേണ്ടി സമരവും ഉപേക്ഷിക്കില്ല എന്ന നിലപാടെടുത്ത EMS ആഭ്യന്തര പ്രശ്നങ്ങളെ മറച്ചുവെക്കാനുള്ള മാർഗമായും സമരത്തെ കണ്ടു. സംസ്ഥാനത്ത് ഭക്ഷ്യക്ഷാമം രൂക്ഷമായി. കേരളത്തിൽ നിന്നുള്ള എംപിമാർ അരി ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തി. മുന്നണിയിലെ CPIയും ചില ഘടകകക്ഷികളും പ്രതിപക്ഷവും ഇതിനെതിരെ എതിർപ്പുമായി രംഗത്തെത്തിയെങ്കിലും CPM പിന്മാറിയില്ല. സമരങ്ങളുടെ വേലിയേറ്റം തന്നെ ഉണ്ടായി. 1967 സെപ്റ്റംബർ 17-ന് സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ കേരളത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ബന്ദ് ആചരിച്ചു. പ്രതിപക്ഷ പ്രവർത്തകരും ഭരണപക്ഷ പ്രവർത്തകരും പോലീസുമെല്ലാം പലയിടത്തും ഏറ്റുമുട്ടി. കാസർഗോഡ് ബന്ദ് ദിവസം പോലീസ് വെടിവെപ്പിൽ രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. കോൺഗ്രസ് വിദ്യാർത്ഥി വിഭാഗമായ KSU Kerala സർക്കാരിനെതിരെ സമരരംഗത്തിറങ്ങി. എറണാകുളത്ത് തേവര SH കോളേജിലെ പ്രീ ഡിഗ്രി വിദ്യാർത്ഥി TK Murali സമരത്തിനിടെ പോലീസ് മർദ്ദനത്തിൽ മരിച്ചു. ഇതോടെ സമരം കൊടുങ്കാറ്റായി. അക്രമവും പോലീസ് ലാത്തിച്ചാർജും വീണ്ടും പതിവായി. അതിനിടക്കാണ് EMS നമ്പൂതിരിപ്പാടിനെതിരെ കോടതി ലക്ഷ്യക്കേസിൽ വിധി വരുന്നത്. ഇന്ത്യയിൽ ആദ്യമായി കോടതി ലക്ഷ്യക്കേസിൽ ശിക്ഷിക്കപ്പെടുന്ന മുഖ്യമന്ത്രിയായി അദ്ദേഹം മാറി. അധികം വൈകാതെ CPMഉം CPIയും പരസ്പരം പ്രശ്നങ്ങൾ ആരംഭിച്ചു.
CPMിനെ CPIയും CPIയെ CPMും എന്നും സംശയത്തോടെ കണ്ടു. തകർന്നുപോയ അടിത്തറ വീണ്ടെടുക്കാനുള്ള ഒരു അവസരമായി മാത്രമാണ് ഭരണത്തെ CPI കണ്ടത്. അതുപോലെ മുന്നണിയിലെ മറ്റു പാർട്ടിക്കാരും പരസ്യമായി CPMിന്റെ മുന്നണിയിലെ മേധാവിത്വത്തെ വിമർശിച്ചു തുടങ്ങി. CPMിനെ ഏറ്റവും ശക്തമായി വിമർശിച്ചിരുന്ന ധനകാര്യമന്ത്രി PK കുഞ്ഞിനെതിരെ ഉണ്ടായിരുന്ന അഴിമതി ആരോപണവും മുന്നണിക്കുള്ളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. PK കുഞ്ഞ് മന്ത്രിസ്ഥാനത്തു നിന്നും മാറി നിൽക്കണമെന്ന് മുഖ്യമന്ത്രി EMS നിർദ്ദേശിച്ചു. അദ്ദേഹം രാജി നൽകി. അതോടെ CPI മുഖ്യമന്ത്രിക്കും CPMിനുമെതിരെ നിലയുറപ്പിച്ചു. അതിനിടക്ക് സപ്തകക്ഷി മുന്നണിക്കുള്ളിൽ തന്നെ നാല് പാർട്ടികൾ ചേർന്നുകൊണ്ട് ഒരു കുറുമുന്നണി രൂപം കൊണ്ടു. CPI, RSP, SSP, Muslim League എന്നിവരായിരുന്നു ഈ കുറുമുന്നണിയിലെ അംഗങ്ങൾ. ഈ കുറുമുന്നണി ഒന്നിച്ച് CPMിന്റെ മേധാവിത്വത്തിനെതിരെ തിരിഞ്ഞു. CPMിനൊപ്പം ഈർക്കിൽ കക്ഷികളായ KSP, KTP മാത്രമാണ് ഉണ്ടായത്. KTPയിൽ ആരോഗ്യമന്ത്രി P വില്ലിംഗ്ടണിനെതിരെ അന്നത്തെ കേരള കോൺഗ്രസിൻ്റെ നേതാവ് KM Mani അഴിമതി ആരോപണം ഉന്നയിച്ചു. കുറുമുന്നണി അതിനെ പിന്താങ്ങി. CPM തിരിച്ചടി തുടങ്ങി. TV തോമസിന്റെ വ്യവസായ നയം ഇതിനോടകം വലിയ വിവാദമായിരുന്നു. വിദേശ സഹായത്തെ ചൊല്ലി CPM നേതാക്കളും TV തോമസും തമ്മിൽ വാദപ്രതിവാദങ്ങൾ പലതും നടന്നു. ഒരേ മന്ത്രിസഭയിലെ അംഗങ്ങൾ തമ്മിൽ തന്നെ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ക്രമേണ RSPയും ആരോപണങ്ങൾ ശക്തമായി ഉന്നയിക്കാൻ ആരംഭിച്ചു. RSP നേതാവ് N Sreekandan Nair അഴിമതി ആരോപണങ്ങൾ എണ്ണിപ്പറഞ്ഞ് സർക്കാരിനെതിരെ കുറ്റപത്രമിറക്കി. മുന്നണിയിലെ മറ്റു പാർട്ടികൾ ലഭ്യമായ അവസരങ്ങളിലെല്ലാം CPMിനെ വിമർശിച്ചു. ഭരണമുന്നണിയിലെ പാർട്ടികൾ തമ്മിൽ പരസ്പരം ചളിവാരിയെറിയുന്നത് കണ്ട് കേരളം ഞെട്ടിത്തരിച്ചു. ഈ ബഹളങ്ങൾ മൂർച്ഛിക്കുന്നതിനിടയിൽ EMS ചികിത്സക്കായി പൂർവ്വ ജർമ്മനിയിലേക്ക് പോയി. അക്കാലത്ത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളായി. മുഖ്യമന്ത്രി തിരിച്ചെത്തിയപ്പോൾ MN Govindan നായർക്കും TV തോമസിനും PR കുറുപ്പിനുമെതിരെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. ഇതോടെ ആറ് മന്ത്രിമാരായ MN Govindan Nair, TV Thomas, CH Muhammad Koya, Abukhader Kutty Naha, PR Kurup, PK Divakaran എന്നിവർ രാജിവെച്ചു. ഇതോടെ CPIയും RSPയും SSPയും മുസ്ലിം ലീഗും പ്രതിപക്ഷത്തേക്ക് നീങ്ങാൻ ആരംഭിച്ചു. ഭരണപക്ഷം ഫലത്തിൽ ന്യൂനപക്ഷമായി മാറി. 1969 ഒക്ടോബർ 17-ന് CPIയിലെ TP Majeed CPM മന്ത്രിമാർക്കും മത്തായി മാഞ്ഞൂരാനും എതിരെ അഴിമതി ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നു. ഫലത്തിൽ അത് സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയമായി മാറി. പ്രമേയം പാസ്സായതായി സ്പീക്കർ പ്രഖ്യാപിച്ചു. ഉടനെ മുഖ്യമന്ത്രി EMS തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നിയമസഭാ മന്ദിരത്തിന്റെ പുറത്തേക്ക് നടന്നു. ഒരു വലിയ ജനക്കൂട്ടം പുറത്ത് അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. CPM അണികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് EMSിനെതിരേറ്റു. അവരോടൊപ്പം EMS ജാഥയായി പാളയത്തന്ന് പ്രവർത്തിച്ചിരുന്ന പാർട്ടി ഓഫീസിന്റെ മുൻപിലേക്ക് പോയി. അവിടെ വെച്ച് EMS അവരോട് പ്രസംഗിച്ചു: ഈ സർക്കാർ തകർന്നിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു. 1969 ഒക്ടോബർ 24-ന് വെള്ളിയാഴ്ച വൈകിട്ട് സഹപ്രവർത്തകരോടും പാർട്ടി അംഗങ്ങളോടുമൊപ്പം ജാഥയായി രാജ്ഭവനിലെത്തി EMS ഗവർണർക്ക് രാജിയും സമർപ്പിച്ചു. അങ്ങനെ EMS നമ്പൂതിരിപ്പാടിന്റെ രണ്ടാമത്തെ സർക്കാരും കാലാവധി തികയ്ക്കാതെ നിലംപൊത്തി. EMS രാജിവെച്ച ഒരാഴ്ചയ്ക്കു ശേഷം CPI രാജ്യസഭാംഗമായിരുന്ന C Achutha Menon ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വിമാനമിറങ്ങി. മന്ത്രിസഭ രൂപീകരിക്കാൻ CPI തയ്യാറാണെന്ന് ഗവർണർ അറിയിച്ചു. മന്ത്രിസഭ രൂപീകരിക്കാൻ ഗവർണർ അനുമതി നൽകി. അങ്ങനെയാണ് 1969 നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ C Achutha Menon മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഒരു പഞ്ചകക്ഷി മന്ത്രിസഭ, CPM-ഉം കോൺഗ്രസുമില്ലാത്ത മന്ത്രിസഭ. കോൺഗ്രസിന്റെ പാവമന്ത്രിസഭയാണിതെന്ന് CPM കുറ്റപ്പെടുത്തി. അവർ സമരവും പ്രക്ഷോഭങ്ങളുമായി കേരളം വീണ്ടും സംഘർഷഭരിതമാക്കി. നിയമസഭയിലും സംഘർഷങ്ങളുണ്ടായി. മാർച്ച് 23-ന് അച്യുതമേനോൻ സർക്കാർ നിയമസഭയിൽ വിശ്വാസവോട്ട് നേടി ഭരണമുറപ്പിച്ചു. രാജ്യസഭാംഗമായിരുന്ന അച്യുതമേനോൻ E Chandrasekhar Nair ഒഴിഞ്ഞുകൊടുത്ത കൊട്ടാരക്കര സീറ്റിൽ നിന്ന് നിയമസഭയിലേക്ക് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പക്ഷേ ഈ സർക്കാരിനും അധികം കാലം ആയുസ്സുണ്ടായിരുന്നില്ല. ഭരണകക്ഷിയിലെ സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ ഭിന്നത പിളർപ്പിലേക്ക് വഴിവെച്ചു. അച്യുതമേനോന് ഭൂരിപക്ഷം നഷ്ടമായി. അവിശ്വാസത്തിന് മുമ്പ് 1970 ജൂൺ 26-ന് അച്യുതമേനോൻ ഗവർണറോട് നിയമസഭ പിരിച്ചുവിടാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ആ സർക്കാരും താഴെ വീണു. 8 മാസം മാത്രമേ ആ സർക്കാരിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ഇതേ കാലത്ത് തന്നെയായിരുന്നു ദേശീയ തലത്തിൽ തന്നെ CPM-നെ പിളർപ്പിലേക്ക് നയിച്ച സംഭവങ്ങളുമുണ്ടായത്. ബംഗാളിലെ നക്സൽബാരി പ്രദേശം കേന്ദ്രീകരിച്ച് ആരംഭിച്ച തീവ്ര ഇടതുപക്ഷത്തിന്റെ തുടക്കം CPM-ന്റെ ഉള്ളിൽ നിന്നായിരുന്നു. ദേശീയ തലത്തിൽ തന്നെ അതൊരു പിളർപ്പിലേക്ക് ചെന്നെത്തി. അതോടെ കേരളത്തിലും നക്സൽബാരിയിൽ നിന്നുള്ള കാറ്റുവീശി. കേരളത്തിലെ CPM MLA-മാരായിരുന്ന KPR Gopalan, Kosala Ramadas എന്നിവരും വിദ്യാർത്ഥി പ്രസ്ഥാനമായ KSFന്റെ പ്രസിഡന്റായിരുന്ന ഫിലിപ്പ് M പ്രസാദും CPM വിട്ടു. കേരളത്തിന്റെ പലയിടത്തും മാവോയിസ്റ്റുകളുടെ ഈ സംഘം സായുധാക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ഗ്രാമങ്ങൾ നഗരങ്ങളെ വളയുമെന്ന കാൽപ്പനിക സ്വപ്നങ്ങൾ കണ്ട ഈ നക്സലേറ്റുകളും പോലീസും തമ്മിൽ പല പ്രദേശങ്ങളിലും പ്രശ്നങ്ങളുണ്ടായി. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചും ജന്മിമാരുടെ തലയറുത്തും പോരാട്ടം പുരോഗമിച്ചതോടെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായി. 1968 നവംബറിൽ തലശ്ശേരിയിലും വയനാട്ടിലെ പുൽപ്പള്ളിയിലും പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കപ്പെട്ടു. അജിത, അച്ഛൻ കുന്നിക്കൽ നാരായണൻ, വർഗീസ്, ഫിലിപ്പം പ്രസാദ് തുടങ്ങിയവരൊക്കെയായിരുന്നു നേതാക്കൾ. അതോടെ ക്രമസമാധാന തകർച്ച എന്ന മുറവിളി ഉയർന്നു. പലരും പോലീസിൽ കീഴടങ്ങി. പലരെയും പോലീസ് വേട്ടയാടി പിടിച്ചു. 1970 ഫെബ്രുവരി 18-ന് വർഗീസിനെ പോലീസ് പിടികൂടി വെടിവെച്ചു കൊന്ന് കാട്ടിൽ ഉപേക്ഷിച്ചു. വർഗീസ് കൊല്ലപ്പെട്ടത് ഏറ്റുമുട്ടലിലാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സംഭവബഹുലമായിരുന്നു ആ കാലഘട്ടം.